കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാൻ ചിന്താലേശൻ്റെ മഹാ അത്ഭുത കഥകളും അത് ഭഗവാന്റെ ഭക്തരിൽ നിന്ന് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. ഭഗവാനെക്കുറിച്ച് അറിയുക എന്ന് പറയുന്നത് തന്നെ ഭാഗ്യമാണ്. അതും ഭക്തരിൽ നിന്ന് ശ്രമിക്കുക ശ്രവിക്കുക എന്ന് പറയുന്നത് മഹാഭാഗ്യം തന്നെയാണ്. അങ്ങനെ ഭഗവാന്റെ ഭക്തരെ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നതിനൊപ്പം സത്യാന്വേഷികളായിട്ടുള്ള ആൾക്കാരെ ഒരു ഗുരു എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ആ ഗുരു സന്നിധിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ചാനൽ പ്രവർത്തിക്കുന്നത്. ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത് ശ്യാം സാറാണ്. അദ്ദേഹം പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അതിലെല്ലാം ഉപരി ഭഗവാന്റെ ബന്ധുവും കൂടിയാണ്. ബന്ധമൊക്കെ അദ്ദേഹം പറയും. ഭഗവാന്റെ ബന്ധുക്കളായിട്ട് ശരിക്കും പറഞ്ഞാൽ അധികം പേരാരും വന്നിട്ടില്ല നമ്മളെ ചാനലിൽ. അതിൽ പണ്ടൊരു ഒരിക്കൽ ഒരാൾ വന്നതല്ലാതെ ആരും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് അദ്ദേഹം ഭഗവാൻ ഇപ്പോൾ ബന്ധു എന്ന് പറയുമ്പോൾ കൊച്ചുനാൾ തൊട്ടേ ഭഗവാനുമായിട്ട് ബന്ധമുള്ള ആളാണ്. കോലിയക്കോടാണ്. കോലിയക്കോടെന്ന് പറയുമ്പോൾ ഭഗവാന്റെ ജന്മസ്ഥലവുമായി ശരിക്ക് ഒരു വിളി പാടകലെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലവും. അപ്പോൾ അദ്ദേഹത്തിനെ സാറിനെ ഞാൻ ഭഗവാന്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഭക്തർക്ക് വേണ്ടി സാറ് ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്നേ പറയാൻ പറ്റുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഓം ചിന്താലയേശായ നമ. ചിന്താലയം ആശ്രമത്തിൻ്റെ ബന്ധുക്കളും അഭ്യുദയകാംക്ഷികളുമായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ ഈ ചാനലിൻ്റെ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് ക്ഷണിച്ച ക്ഷണിച്ചതിന് ജയകുമാർ സാറിനും എൻ്റെ സുഹൃത്ത് അശോകനും പ്രത്യേകിച്ച് നന്ദിയുണ്ട്. കുറേ കാലമായിട്ട് ഇതിൽ എന്നെ അശോകൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ചെറുതിലെ തന്നെ കോലിയക്കോടായതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആശ്രമമായി വളരെ ചെറുതിലെ തന്നെ അതിനെക്കുറിച്ച് അറിയാനുള്ള ഭാഗ്യമുണ്ടായി. ചെറുതിലെ എന്നോട് പോകാനുള്ള ഭാഗ്യമുണ്ടായി. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ആശ്രമത്തിലെ ഒരു സ്ഥിരം എന്താണ് സ്ഥിരമായി സന്ദർശകനല്ലായിരുന്നു.
സന്ദർശകനല്ല.
അങ്ങനെയുള്ള ഒരു പക്ഷേ അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇടയ്ക്കൊക്കെ വന്നു പോകും ആയിരുന്നു കുട്ടിക്കാലത്തായാലും പിന്നീടായാലും. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരനുഭവം, ഒറ്റ അനുഭവം മാത്രം മതി. ബാക്കി അവശേഷിക്കുന്ന ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ പുണ്യം, അത് ഓർമ്മ മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ ആശ്രമത്തിൻ്റെ കാര്യങ്ങളായാലും അല്ലെങ്കിൽ സ്വാമിയെക്കുറിച്ചൊക്കെയുള്ള എൻ്റെ ഓർമ്മകളെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിലാണ്. അപ്പം അന്ന് കോലിയക്കോടാണ് അദ്ദേഹം. ആശ്രമം ഇന്നത്തെ രീതിയിലൊന്നുമില്ല, വളരെ ചെറിയ രീതിയിലാണ് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ അമ്മ പിന്നെ ഈ ലോകം വിട്ടു പോകുന്നത്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഒരു ദിവസം വൈകുന്നേരം, ഞാൻ സ്കൂളിൽ മൂന്നാം മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ ഒക്കെ ആ പ്രായമേ ആയിട്ടുള്ളൂ. അപ്പോൾ വൈകുന്നേരം ഒരു മരണത്തിന് പോകുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോയി. അപ്പോൾ എവിടേക്കാണെന്നൊന്നും അറിയാൻ വയ്യ. പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് രാത്രി വന്നിട്ടാണ്, വൈകിട്ടാണ് വന്നത്. അപ്പോൾ എവിടെ പോയി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ആശ്രമത്തിലാണ് പോയത്, അവിടെ ഒരു സ്വാമിയുണ്ട്, അദ്ദേഹം എൻ്റെ അച്ഛൻ്റെ ഒരു അനിയനായിട്ടാണ് വരുന്നത്, ബന്ധുത്വം ഒന്നും ഇതുവരെ അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടില്ല, നമ്മളാരും പറയുന്നുമില്ല. എങ്കിലും അച്ഛൻ്റെ ഒരു അനിയനായിട്ടാണ് വരുന്നത്.
അപ്പോൾ അവിടെ അന്ന് ബന്ധുക്കളൊന്നും അധികം ഇദ്ദേഹവുമായി സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ പോവില്ല, അങ്ങനെ ഒരു ഒറ്റപ്പെട്ട നിലയിലാണ്.
ഇല്ല,
അപ്പോൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയുമാണ് ബന്ധുക്കളെന്നുള്ള നിലയ്ക്ക് അവിടെ പോയിട്ടുള്ളത്.
പോയത്
പിന്നീട് പലപ്പോഴും സ്വാമി പറഞ്ഞിട്ടുമുണ്ട്, വേറെ ആരും വന്നിട്ടില്ല എനിക്ക്. രാമ രാമകൃഷ്ണൻ എന്നാണ് അച്ഛൻ്റെ പേര്, രാ രാമായണൻ എന്നാണ് മറ്റാണ് വിളിക്കുന്നത്. രാമായണ മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ആരും വന്നില്ല എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പിന്നീട്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഇങ്ങനെ സ്വാമിയുടെ കാര്യങ്ങളെക്കുറിച്ച്. സ്വാമി എന്താണെന്നോ ആശ്രമം എന്താണെന്നൊക്കെ അറിയ അറിഞ്ഞുകൂടാത്തൊരു പ്രായത്തിലാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചെന്ന് അദ്ദേഹം അദ്ദേഹം സമാധിയാകുമ്പോൾ ഈ സമാധി സ്ഥലം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഒരു അത്ഭുതമായിട്ട് അന്ന് തോന്നിയത്. എന്താണ് സ്വാമിയെന്നോ ആശ്രമമെന്നും പോലും അറിയില്ല.
അറിഞ്ഞില്ല.
പക്ഷേ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്, ആ എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്.
അതെ,
അപ്പോൾ അന്ന് അന്ന് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലത്തിന് വേണ്ടി അവിടെ ഇത് വെച്ചിട്ടുണ്ട്. അതാണ് മനസ്സിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത് അന്ന്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അവിടെ പോകണമെന്ന്, അദ്ദേഹത്തെ ഇത് കാണണമെന്ന്, സ്വാമിയെ കാണുന്നതിനേക്കാൾ കൂടുതൽ ഇത് കാണണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അന്ന് അപ്പോഴൊന്നും പോകാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരു ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് അവിടെ ഈ സ്വാമിയുടെ തിരുനാൾ വളരെ വലിയ രീതിയിൽ, അപ്പം അന്ന് ഒരു പക്ഷേ ഇന്നത്തേക്കാൾ കൂടുതൽ വലിയ രീതിയിലായിരുന്നു അന്ന് ആഘോഷിക്കുന്നത്. കാരണം ഈ ഉത്സവ അമ്പലത്തിലെ ഉത്സവമൊക്കെ പോലെ വലിയ മൈക്കൊക്കെ വെച്ചിട്ട് വലിയ ശബ്ദം, അതുപോലെ ഈ നാമജപമൊക്കെ ഉച്ചഭാഷണിയിൽ കൂടെയാണ്.
ഞാൻ വെച്ചിരുന്നത്.
ഒന്നോ രണ്ടോ രണ്ടത് എത്ര മണിക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ അത്രയാണ്, നാൽപ്പത്തെട്ട് മണിക്കൂറും ആ അത്രയും ദിവസം അവിടെ ഇതിൻ്റെ അപ്പോൾ ആ പരിസരം മുഴുക്ക ഒരു അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്.
അതെ, ഇപ്പം കൂടി ഇപ്പം കൂടി എഴുപത്തിരണ്ട് മണിക്കൂറൊക്കെ ആയി.
ഒരുപാട് ആളുകളൊക്കെ വരും. കള്ളിക്കാടെന്നൊക്കെയാണ് കൂടുതലും, അവിടെ നിന്നുള്ള ആളുകളെക്കാൾ കൂടുതൽ കള്ളിക്കാടെന്നൊക്കെയാണ് വരുന്നത്. പിന്നെ അവിടെ നാട്ടുകാരൊക്കെ ഒരുപാട് പേര് അന്ന് സഹകരിക്കുമായിരുന്നു, പോകുന്നുണ്ടായിരുന്നു ആശ്രമത്തിൽ. ബന്ധുക്കളല്ല, അല്ലാത്ത ആളുകൾ ഒരുപാട് പേര് വരും. അപ്പോൾ പിന്നെ ഇതുണ്ടാവും, സദ്യ ഉണ്ടാവും, രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും. സദ്യ എന്ന് പറയുന്നത് സ്വാഭാവികമായും എല്ലാവരും വരും. അപ്പോൾ കുട്ടികളെന്നുള്ള നിലയ്ക്ക് നമ്മളും കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട്, അടുത്ത് ഉള്ള കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് അങ്ങനെയാണ് ആശ്രമത്തിൽ പോകുന്നത്. അപ്പോൾ അവിടെ തിരുനാളാണെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം, ഒരു തിരുനാളിനാണ് ഞാൻ ആദ്യം ആശ്രമത്തിൽ പോകുന്നത്, ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഒക്കെയാണ്. അപ്പോൾ അന്ന് അവിടെ ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്ന ഈ നാമജപം, ഈ ഇവിടുന്ന് കുട്ടികൾ കള്ളിക്കാട് നിന്നുള്ള കുട്ടികളൊക്കെ വന്നിട്ട് അവിടെ പ്രദക്ഷിണം വെച്ച് നാമജപം, അത് നല്ല പ്രത്യേക താളത്തിലും ഈണത്തിലുമൊക്കെയാണ് അതിൻ്റെ.
അതെ,
അപ്പോൾ അത് വളരെയധികം ആകർഷകമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കുട്ടി കുട്ടിയായതുകൊണ്ട് അതൊക്കെ കണ്ടിരിക്കും. മാത്രമല്ല അതിൻ്റെ ഈ ഹരേ രാമ രാമ അതാണല്ലോ, ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
അപ്പോൾ അത് പാടുമ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാർ, എൻ്റെ അച്ഛൻ്റെ പേര് രാമകൃഷ്ണനാണ്, അതുകൊണ്ട് കൂട്ടുകാർ ഇത് പറഞ്ഞിട്ട് അതിൻ്റെ അച്ഛൻ്റെ പേരാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അന്ന്. അപ്പോൾ അതൊക്കെ അന്ന് ചെറുതായതുകൊണ്ട്.
അങ്ങനെ കളിയാക്കും, നിൻ്റെ അച്ഛൻ്റെ പേര് വിളിച്ചാണ് പറയണതെന്നൊക്കെ പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സദ്യ കഴിക്കും. അത് സ്വാമിയെ അവിടെ ഭസ്മമൊക്കെ തരും നമുക്ക് വൈകുന്നേരം. അല്ലാതെ അദ്ദേഹമായിട്ട് അടുത്ത് പോവുകയോ അല്ലെങ്കിൽ ഇങ്ങനെ വീട്ടിലാണ് ആണെന്ന് അങ്ങനെയൊന്നും പറയാനുള്ള അവസരമില്ല, അങ്ങനെ ഒരു ഇതില്ല. അപ്പോൾ അന്ന് പോയി വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പോയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന സമയത്താണ് പിന്നെ ഒരു പേന അവിടെ പൂജിക്കാൻ വേണ്ടി പേനയൊക്കെ കൊണ്ടുപോയി കുട്ടികളൊക്കെ പൂജിക്കാൻ കൊടുക്കും.
അതെ.
അപ്പോൾ അവിടെ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കും. അന്നും സ്വാമിയൊക്കെ കണ്ടിട്ടില്ല, പൂജിക്കും. അല്ല, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമൊന്നും വാങ്ങിച്ചിട്ടില്ല, കാണും, ദൂരെ നിന്ന് കാണും എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോകാനുള്ള ഒരു ധൈര്യം പോലും ധൈര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാലം കഴിഞ്ഞു. പിന്നെ പോകുന്നത് എൻ്റെ തൊട്ട് ചേട്ടൻ, ഞങ്ങൾ ആറ് പേരാണ്, അഞ്ചാണുങ്ങളും ഒരു സഹോദരിയാണുള്ളത്. അപ്പോൾ എൻ്റെ തൊട്ട് മൂത്ത ആൾ കല്യാണം കഴിച്ചിരിക്കുന്ന ചേട്ടത്തിയുടെ ബന്ധുക്കൾ ഈ കള്ളിക്കാ ഈ കള്ളിക്കാട് കാട്ടാക്കട അവിടേക്കുണ്ട്.
ഓ.
അപ്പോൾ അവർ ആശ്രമത്തിൽ ചെല്ലുമ്പോൾ ചെന്നപ്പോൾ കല്യാണത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ കോലിക്കോടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് വീട്ടിലാണെന്ന് ചോദിച്ചപ്പോൾ ഇന്ന വീട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ സ്വാമി അവരുടെ അടുത്ത് പറഞ്ഞു എൻ്റെ ചേട്ടൻ്റെ മോനാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ വളരെ ഇതായിട്ട് വന്നിട്ട് വളരെ അത്ഭുതത്തോടു കൂടിയാണ് അവർ വന്ന് പറഞ്ഞത്. അവർക്കറിയില്ലായിരുന്നു. അപ്പോൾ അവർ ആശ്രമത്തിലെ സ്ഥിരം സന്ദർശകരാണ് കള്ളി കള്ളിക്കാട്.
ആ.
അപ്പോൾ അങ്ങനെ എൻ്റെ ചേട്ടൻ, അങ്ങനെ ചേട്ടത്തി പറഞ്ഞിട്ടാണ് എൻ്റെ ചേട്ടനും എൻ്റെ മൂത്ത തൊട്ട് മൂത്ത ആൾ, അതുവരെ പുള്ളിക്കാരൻ പോയിട്ടില്ല, പുള്ളി നാട്ടിലില്ല, പലപ്പോഴും പുറത്തൊക്കെ ആയിരുന്നു, കൊച്ചിലെ തന്നെ വെളിയിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇല്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പുള്ളി ആണ് വൈഫായിട്ട് ആദ്യം പിന്നെ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇന്ന വീട്ടിൽ നിന്നാണെന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ പോകുന്നത്.
പാണത്.
അപ്പോൾ സ്വാമി രണ്ടു തരത്തിലും ബന്ധമുണ്ടല്ലോ, അതുകൊണ്ട് വളരെ സ്നേഹമാരോട് കാണിച്ചു, വളരെ അനുഗ്രഹം കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ വന്നിങ്ങനെ കഥ പറഞ്ഞവിടെ പോയത് അമ്മ, എൻ്റെ അമ്മ, ആ അമ്മയ്ക്ക് സ്വാമിക്ക് നല്ല അറിയാമെന്നുള്ളതായിരുന്നു. ഒന്ന് ചേ എൻ്റെ അച്ഛൻ്റെ ഭാര്യയാണെന്നുള്ള നിലയ്ക്കും, പിന്നെ അവരുടെ വേളാപുര വേളാപുരമാണ്, കോലിക്കൂടെ അടുത്ത് വേളാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ.
അപ്പോൾ അവരുടെ അമ്മയുടെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു ചെറിയ സംസ്കൃത പണ്ഡിതനും ഈ ഈ തച്ചു ശാസ്ത്രം ഒക്കെ അറിയാമെന്നുള്ള ഒരാളാണ്.
ഓ.
അപ്പോൾ സ്വാമിക്ക് വളരെ കൊച്ചിലെ തന്നെ അറിയാമെന്നുള്ള ആളാണ്, അല്പം ജ്യോതിഷവും കാര്യങ്ങളൊക്കെ ഒക്കെ അറിയാമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയോട് പ്രത്യേകിച്ച് വലിയ സ്നേഹമായിരുന്നു അവസാനം വരെ. ഇവിടെ പോകുന്ന സമയത്തെല്ലാം എല്ലാവരോടും പറയുമായിരുന്നു അതെൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണെന്നും. അപ്പോൾ തിരുവാതിരക്കളിയൊക്കെ അമ്മ ചെറുതിലെ തിരുവാതിരക്കളിയെ കളിക്കും, അപ്പോൾ അവരുടെ തിരുവാതിരക്കളിയെല്ലാം കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന ആളുകളോടൊക്കെ പറയും, എന്നെ വീട്ടിലാണെന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്മ അമ്മയും എൻ്റെ രാജ രാജൻ പള്ളി പുള്ളിയുടെ വൈഫ് അമ്പി അമ്പി അവരന്ന് പാലക്കാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അവരിത് അറിഞ്ഞിട്ട് ഇങ്ങനെ ഇവർ പോയത് അറിഞ്ഞതുകൊണ്ടാണ് പിന്നീട് ഈ ചേട്ടത്തി പോയത്, അംബിക. അപ്പം ഞാനും ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
അത് ശരി.
അവിടെ ഈ ആശ്രമത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ നഴ്സറി അന്നുണ്ടായിരുന്നു, അവിടെയും പഠിച്ചു. പിന്നെ സ്കൂളിലൊക്കെ പഠിച്ചു, ഒരുമിച്ച് പഠിച്ചു. പിന്നെ എൻ്റെ ചേട്ടൻ കല്യാണം കഴിച്ചു, ബന്ധുക്കളുമാണ്. അപ്പം പിന്നെ അവർ പോയി തുടങ്ങി. അപ്പോഴും ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് പോകുന്നല്ലാതെ അങ്ങനെ നിത്യ സന്ദർശകനായിരുന്നില്ല.
അല്ല.
പിന്നെ എനിക്ക് കുറച്ച് സാമൂഹിക പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കോലിക്കോടായതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കൊന്നും പോകാനുള്ള ഒരു എന്തോ പറ്റിയില്ല. പിന്നീട് ഞാൻ പോകുന്നതെന്ന് പറയുന്നത് എൻ്റെ കല്യാണം വിളിക്കുന്നതിന് വേണ്ടി അമ്മയും ഞാനും കൂടെയാണ് പോകുന്നത്. അവിടെ രണ്ടായിരത്തി രണ്ടിലാണ്, രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ മാസത്തിലാണ് കല്യാണം വിളിക്കാൻ. സ്വാഭാവികമായി അന്ന് ആശ്രമത്തിലെ മറ്റുള്ളവരെല്ലാം പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ അറിയിക്കാൻ വേണ്ടി അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് പോയത്.
അതെ,
അപ്പോൾ ഞാൻ അമ്മയുടെ പോയി അപ്പോൾ കണ്ടു. അമ്മയെ കാണുമ്പോൾ അറിയാം, എന്നെ പ്രത്യേകിച്ച് പരിചയമുണ്ട്, അമ്മയെ കാണുമ്പോൾ അറിയാം. പിന്നെ അവിടെ അന്ന് ഉണ്ടായിരുന്ന അവിടുത്തെ കോലിക്കോട്ടുകാരും വേളവർക്കാരുമായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. രാമ രാമൻ പിള്ള എന്ന് പറയുന്ന രാമേണ്ണ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ, രാമൻപിള്ള അറിയാം.
പിന്നെ പ്രഭാകരൻ എന്ന് പറയുന്ന മറ്റേ വാ വായനയ്ക്ക് പോകുന്ന അദ്ദേഹം ഉണ്ടായിരുന്നു.
ഉം. അതെ, പോകുന്ന.
പിന്നെ മത്സ്യണ്ണനുണ്ട്. അപ്പോൾ അവർക്കെല്ലാം അറിയാം. അപ്പോൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യം കാര്യം അവിടെ ആരാണ് വരുന്നതെന്ന് അപ്പോൾ തന്നെ സ്വാമിക്ക് അറിയാമെന്നുള്ളതാണ്.
അറിയാം.
പിന്നെ പ്രത്യേകിച്ച് ആ പ്രദേശത്തു നിന്ന് വരുന്നവരാരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്താലേ അകത്തേക്ക് പ്രവേശനം പോലുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. അപ്പം കണ്ടു. ഇപ്പോൾ എന്താണ് വന്നതെന്ന് ചോദിച്ചു. കല്യാണം പറയാനാണ്. അപ്പോൾ എന്നെ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അന്ന് പഞ്ചായത്തിൽ ജോലി ചെയ്യാണ് അവിടെ.
ഓ,
അപ്പോൾ അവരെല്ലാം പറഞ്ഞിട്ട് അറിയാം. അപ്പോൾ കല്യാണം ഞാൻ കത്ത് കൊടുത്തു. എവിടെ നിന്നാണെന്ന് ചോദിച്ചു. അപ്പോൾ ആറ്റിങ്ങിൽ നിന്നാണ്, ആറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ എന്നിട്ട് പറഞ്ഞു ഞാൻ കല്യാണത്തിന് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഔപചാരികമായി അവളൊന്ന് ക്ഷണിച്ചു. പിന്നെ ഈ ബന്ധം വാത്സല്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് വരും എന്ന് പറഞ്ഞു എന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അല്ല അന്ന് അങ്ങനെയുള്ള അത്ര ആ പ്രായമാണല്ലോ, അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ ഉള്ള ഇതൊന്നുമില്ല.
അതെ.
അപ്പോൾ ഞാനത് മറന്നു. പിന്നെ കല്യാണം വിളി അതിൻ്റെ തിരക്കിലൊക്കെ ആയി. ഇടയ്ക്ക് ഞാൻ പറഞ്ഞു ഇങ്ങനെ വരുന്ന സ്വാമി വരുമെന്ന് പറഞ്ഞല്ലോ കല്യാണത്തിന്, അപ്പോൾ എങ്ങനെ തലേ ദിവസമാണോ വീട്ടിലേക്ക് വരുമെന്നാണോ? അപ്പോൾ എനിക്കറിയാം അദ്ദേഹം ആശ്രമം വിട്ടെങ്ങും പോകുന്ന ആളല്ല, ഒരിടത്തും പോവില്ല, ഒരു കല്യാണം ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊന്നും പോവില്ല.
ഇല്ല, പോകത്തില്ല. ഉം.
പക്ഷേ എനിക്ക് എപ്പോഴും മനസ്സിലിങ്ങനെ എന്താ വരുമെന്ന് പറഞ്ഞത്, വരുമോ ഇനിയിപ്പോൾ തലേ ദിവസം ഇങ്ങനെ ചേട്ടൻ്റെ മോനായതുകൊണ്ട് ഇനി വരണമെന്ന് തോന്നിയത് കൊണ്ടാണോ പറഞ്ഞത് ആരുടെ പങ്കുവച്ചില്ല, പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് അത് അതൊക്കെ അങ്ങ് മറന്നു. പിന്നെ കല്യാണത്തിൻ്റെ തലേ ദിവസം രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ രാമായണം വന്നു, ആശ്രമത്തിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, സ്വാമി രാവിലെ അവിടെ ചെല്ലാൻ പറഞ്ഞു, അതിരാവിലെ ചെല്ലണം, താലിയും കൂടി കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് താലിയും എല്ലാം എടുത്തിട്ട് ആശ്രമത്തിലേക്ക് പോയി. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആരുമില്ല, ഏതാണ്ട് പൂജ അടുത്തൊന്നോ രണ്ടോ രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളൂ. സ്വാമി പുറത്ത് തന്നെ ഇങ്ങനെ നടക്കുന്നു നടക്കുന്നുണ്ട്. അപ്പോൾ ചെന്ന ഉടനെ പോയി അമ്പ താഴെ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നട തുറന്നിരിക്കുകയായിരുന്നു, പൂജാരിയുണ്ട്. ആ താലി പൂജിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. താലി അവിടെ കൊണ്ട് പൂജിച്ചു. തിരിച്ചു വന്നപ്പോൾ അത് കാപ്പി കാപ്പി കുടിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അകത്ത് കയറി നല്ല ചൂട് പുട്ടും കടലയും ഒക്കെ വന്നു, ചായയും വത്സണ്ണനൊക്കെ അന്നവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പോൾ അത് അകത്തുനിന്ന് കാപ്പി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ഈ താലി വാങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ. താലി വാങ്ങിച്ചിട്ട് അദ്ദേഹം തന്നെ അതെൻ്റെ കയ്യിൽ തന്നു. തന്നിട്ട് പോയിട്ട് വാന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമസ്കരിച്ചിട്ട് കാലിൽ കാലിലല്ല തറയിൽ നമസ്കരിച്ചിട്ട് തിരിച്ച് ഞാൻ ബൈക്കിലാണ് ബൈക്കിൽ കയറി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞു, അദ്ദേഹം അനുഗ്രഹം, അദ്ദേഹത്തിന് ഇത് തന്നെ വലിയ ഒരു ആർക്കും അങ്ങനെ കിട്ടുന്ന അനുഗ്രഹമല്ലല്ലോ. അപ്പോൾ അത് അനുഗ്രഹം കിട്ടി സന്തോഷത്തോടെയാണ് വീട്ടിൽ വന്നത്.
അല്ല, സത്യം.
അപ്പം അത് കഴിഞ്ഞു. അതിനുശേഷം പിന്നെ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കങ്ങളും അതിൻ്റെ ധൃതിയൊക്കെ ആയി. കല്യാണത്തിന് പോയിട്ട് പിന്നെ കാവട മുഹൂർത്ത സമയമായപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങ് മറന്നു, എല്ലാം മറന്നു. അതിനുശേഷം കല്യാണ സമയത്ത് ഈ കതിർമണ്ഡപത്തിന് കയറിയിരിക്കുമ്പോൾ അല്ല അപ്പോൾ കതിർമണ്ഡപത്തിൽ കയറിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ യാ ഈ യാദൃച്ഛികമായിട്ടാണ് ഈ നിലവിളക്ക് തൊട്ട് മുമ്പിലുള്ള നിലവിളക്കിലേക്ക് നോക്കിയത്.
ഭഗവാൻ അവിടെ നിൽക്കുന്നു.
പറയാൻ കഴിയില്ല.
മനസ്സിലായി.
ആ അതുപോലെ ഒരു അനുഭവം അതിന് മുമ്പോ അതിന് ശേഷമോ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അന്ന് ഇതുണ്ടല്ലോ തിരി, ഏഴ് തിരിയിലിങ്ങനെ ആ മുഖം ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്.
അതെ, ഭഗവാൻ വന്നു. അതെ,
അത് എനിക്ക് തോന്നി അതിപ്പോൾ വെറുതെ തോന്നിയതാണോ എന്ന് എനിക്ക് തോന്നി.
അപ്പോൾ ഞാനത്
ഭഗവാൻ വരാമെന്ന് പറഞ്ഞാൽ ഭഗവാൻ വരും ആണ്.
അപ്പോൾ ഞാൻ അന്നും അങ്ങനെ വലിയ വിശ്വാസി അല്ലാതെ ഈശോ വിശ്വാസിയോ അങ്ങനെയൊന്നുമല്ല. പിന്നെ ഈ ഏത് സാഹചര്യത്തിലും പിന്നെ ബോധം എന്ന് പറയുന്നത് നമുക്കുണ്ടല്ലോ.
അതെ,
അപ്പോൾ അത് നമ്മുടെ എല്ലാ ചിന്തകൾക്കപ്പുറത്താണത്.
സത്യം.
വിശ്വസിക്കാൻ പറ്റുന്നില്ല അത് ഇപ്പോഴും. കുറേ നേരം അങ്ങനെ നോക്കിയിരുന്നു. അപ്പം ഞാൻ ഇതിങ്ങനെ ചിലപ്പോൾ നമുക്ക് തോന്നുന്നതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ നോക്ക് വീണ്ടും വീണ്ടും കണ്ണൊക്കെ അടച്ച് നോക്കി, വെറുതെ തോന്നലാണോ എന്നറിയാൻ വേണ്ടി. അപ്പം അങ്ങനെയല്ല എന്നുള്ളതാണ് എനിക്ക് അന്നും ഇന്നും.
അല്ല, അത് ഭഗവാൻ വരാമെന്ന് പറഞ്ഞല്ലോ. സാറിന് വാക്ക് തന്നെയല്ലേ. ഭഗവാൻ വാക്ക് തന്നാ പിന്നെ ബാക്കിയുള്ളവരെ കണ്ണി കണ്ടില്ല. സാറിൻ്റെ കൂടെയല്ലേ ഞാൻ വരാമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് സാറിന് വന്ന് കാണിച്ചു തന്നു. അതാണ് ഭഗവാന്റെ ഇതല്ല. ബാക്കിയുള്ളവർ കാണാൻ പറ്റിയില്ല, അവർക്ക് കാണാൻ പറ്റൂല. എന്നാൽ സ്വാമി അങ്ങനെയാണ്.
എൻ്റെ സാക്ഷ്യപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല സ്വാമിയെ സംബന്ധിച്ചിടത്തോളം.
ഇല്ല, അതെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്കത് മനസ്സിലാവും.
അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഇതിനൊക്കെ വിളിക്കുമ്പോഴും ഞാൻ ഒഴിഞ്ഞു നിന്നിട്ടുണ്ട്. കാര്യം മഹായോഗീശ്വരനായിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ എൻ്റെ സാക്ഷ്യപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല.
ഇല്ല, ഭഗവാൻ അത് അതുകൊണ്ടല്ലേ പറഞ്ഞു, എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഭഗവാനെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വരും.
അപ്പോൾ ആ ബോധ്യം
അദ്ദേഹം നിറഞ്ഞ് കാണിച്ചു തന്നതാണ് ഞാൻ വന്നെന്ന്.
ആ ബോധ്യം എന്ന് പറയുന്നത് അന്നും ഇന്നും ബോധ്യം തന്നെയാണത്.
സത്യം.
അതേ ഒരു ഉള്ളത്. അതിനുശേഷം അത് കഴിഞ്ഞു. ഈ ഇത് കഴിഞ്ഞപ്പോൾ മുഹൂർത്തം കഴിഞ്ഞപ്പോൾ അത് അപ്രത്യക്ഷമായി.
ഞാൻ പോയി, പോയി.
ഞാൻ അത് വീണ്ടും നോക്കി. എന്നിട്ട് പിന്നീട് കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് പിന്നെ വൈഫുമായിട്ട് ഇപ്പോൾ കല്യാണ പിറ്റേ ദിവസം പോകാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ അന്ന് പറ്റിയില്ല, വൈഫിന് ചെറിയ അസൗകര്യമൊക്കെ ആയി.
ആ
പിന്നെ ഞാൻ പോകുന്നത് കുറച്ച് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. പോകുമ്പോൾ ഞാൻ അവളുടെ കൂടെ തന്നെ പോയി. ഇതേപോലെ തന്നെ വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ അടുത്തിരുത്തി അവൾക്ക് ഇതൊക്കെ സമ്മാനങ്ങളൊക്കെ കൊടുത്തു, പൈസയൊക്കെ കൊടുത്തു, ക്യാഷ് കൊടുത്തു, അതൊക്കെ കൊടുത്തു. എവിടെ ഏത് വീട്ടിലേക്കാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ആറ്റിങ്ങലുമായിട്ടും ചെറിയ ബന്ധമുണ്ട്. അദ്ദേഹം അവിടെ ആണ്, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ ആലയിൽ ആറ്റിങ്ങലുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അവരുടെയൊക്കെ ഒരു ബന്ധമൊക്കെ ആയിട്ടും കൂടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ സന്തോഷമായി. അത് കഴിഞ്ഞ് ഇട ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ഞങ്ങൾ പോകുമായിരുന്നു. പിന്നീട് എൻ്റെ മോൻ ജനിച്ചു. മോൻ ജനിച്ചത് പിന്നീടാണ് അറിഞ്ഞത് നമ്മൾ അവിടെ പോയ ദിവസം തിരുവാതിര നാൾ, മഹാ
അതെ, ഭഗവാന്റെ
ഭഗവാന്റെ നാൾ തിരുവാതിരയായിരുന്നു അന്ന്. ആ നാളിലാണ് ജനിച്ചത്. അപ്പം അതിനുശേഷം മോൻ ജനിച്ചതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ട്.
അതും പറയാതിരിക്കാൻ വയ്യ. ചിലപ്പോൾ യാദൃച്ഛികമായിരിക്കാം.
അല്ല, യാദൃച്ഛികമായിരിക്കില്ല സാർ, ഈ കർമ്മഫലമാണ്.
ചിലപ്പോൾ
അപ്പോൾ രണ്ട് കർമ്മഫലത്തിൻ്റെ കൂടെ വേറൊരു കർമ്മഫലം വരുമ്പോഴാണ് അവിടെ അതിഭയങ്കരമായ ചേഞ്ച് വരും. അപ്പോൾ ഒരു പുതിയ ആൾ വരികയാണ്, ആ കർമ്മഫലവും കൂടി നമ്മളോട് എത്തല്ലേ, അച്ഛൻ്റെ അടുത്തല്ലേ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ വന്നതാണ്.
അപ്പോൾ അങ്ങനെ പിന്നീട് ഞാൻ മോനും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളൊക്കെ അവിടെ വളരെ സ്ട്രിക്റ്റാണ്, ബഹളമൊക്കെ ഉണ്ടാക്കും അടുത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെയൊക്കെയുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ അങ്ങനെയല്ല, അവൻ്റെ അടുത്ത് തന്നെ ഇരുത്തി അവനൊക്കെ ചുമ്മാ ഈ ഓട്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളരെ കൊച്ചിലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇടയ്ക്കും മുറയ്ക്കും വീണ്ടും ഞങ്ങൾ പോ പോവുമായിരുന്നു. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ പിന്നീട് മറ്റു രാജേട്ടനും അവരും ഒക്കെയാണ് കൂടുതൽ ആശ്രമമായിട്ട് വന്നത്.
അതെ,
അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് അവിടെ നിന്ന് ജോലിത്തിരക്കും പിന്നെ കുറേ കാലം ഞാൻ തൃശ്ശൂരൊക്കെ ആയിരുന്നു, പത്ത് വർഷം തൃശ്ശൂരായിരുന്നു. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്നും വരാൻ പറ്റിയില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ സമാധിക്ക് പോലും കോവിഡിൻ്റെ സമയം കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്, സമയത്താണ്.
കോവിഡ് സമയത്തൊക്കെ.
അപ്പോൾ അതിന് പോലും വരാൻ പറ്റിയില്ല. ഒരു പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് ഞാൻ എന്തോ എൻ്റെ കർമ്മം മറ്റേ വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകും. അതെന്നെ വരുത്തിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വന്നാൽ വന്നാലൊരു പക്ഷേ ഞാൻ അന്തേവാസിയായി ആശ്രമത്തിൽ തന്നെ ചിലപ്പോൾ ആയിപ്പോകുമായിരുന്നു എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എൻ്റെ കർമ്മം വേറെ എന്തെങ്കിലും ആയിരിക്കും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അത് എന്നെ എനിക്ക് എന്നെ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ റെഗുലറായിട്ട് വന്നില്ല എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. മാത്രമല്ല ഈ ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഞാൻ ചോദിക്ക ചോദിച്ചിട്ടുമില്ല എൻ്റെ കല്യാണത്തിന് വന്ന കാര്യമേ. ഞാൻ അദ്ദേഹത്തിന് അറിയാമായിരിക്കും, ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള അറിയാം.
പിന്നെ
പക്ഷേ ചോദിക്കാൻ ചോദിക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണോ അതോ എന്തോ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പം ഈ ഒറ്റ അനുഭവം മതി എനിക്ക്, വേറെ ഒന്നും വേണ്ട.
പിന്നെ ഒരനുഭവം മതി ഭഗവാന്റെ.
ഈ ഒരു അനുഭവം ബാക്കി.
ഭഗവാൻ അങ്ങനെയാണ്, മായാവിയല്ലേ അദ്ദേഹം. വരുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പം ഇവിടെ എന്ന് പറയുമ്പം തന്നെ അദ്ദേഹം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമ്മളെ കണ്ണിൽ കാണില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഇപ്പം മായാലോകത്താണ്, അതായത് പ്രപഞ്ചത്തിൽ ലയിച്ചിരിക്കുകയാണ്. അവിടെ സമാധി, ജീവസമാധി ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലായിടത്തും ഇപ്പം നിറഞ്ഞ് ഇപ്പം സാറ് എന്ന് പറയണത് കേട്ടോണ്ട് ഭഗവാൻ നിൽക്കുകയാണ്. കാരണം ഇതിനകത്ത് വരണമെങ്കിൽ തന്നെ ഭഗവാനും കൂടി അറിയാതെ ഇതിനകത്ത് വരാൻ പറ്റത്തില്ല. ഇതിനകത്ത് നിന്ന് സാറ് വന്നിരുന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ ഇന്ന് ഇത് പറയണം എന്ന് അദ്ദേഹം നിശ്ചയിക്കാതെ വരാൻ പറ്റില്ല. അതിന് ഒരു സംശയം വേണ്ട. കാരണം എത്രയോ പേര് വരാൻ പ്ലാൻ ചെയ്യും, അവരെ വരാൻ സമ്മതിക്കില്ല.
അപ്പോൾ ഇതിനകത്തിരുന്ന് വന്ന് പറയണമെങ്കിൽ അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ച് നാല് വാക്ക് ഭക്തർ, ഇതിപ്പോൾ പറയണ എൻ്റെ കൂടെയല്ല സാറ്, ഞാൻ ഞാനൊരു ഇതിലെ ഒരു എന്താ പറയുക ഒരു പ്രതിമ കണക്ക് എൻ്റെ മുമ്പേ സാറിനെ ഒരു ഫോക്കസ് ചെയ്യാൻ വേണ്ടി ഒരു സാധനത്തിൻ്റെ ഒരു ബിംബത്തിൽ വച്ചിക്കണമെന്ന് പറഞ്ഞായിരിക്കണതേ ഉള്ളൂ. ബാക്കി പറയണത് തമ്പുരാൻ്റെ ഉള്ളിൽ തന്നെയാണ്. തമ്പുരാൻ്റെ പറയാന്ന് പറഞ്ഞാൽ ഭക്തർക്ക് മുമ്പ് പറയാണ്. അപ്പം സാറിനുണ്ടായ ഈ അനുഭവം എന്ന് പറയണത് അത് യാഥാർത്ഥ്യമാണ്. കാരണം തമ്പുരാൻ വരാം എന്ന് പറഞ്ഞാൽ വരും. പലയിടത്തും സ്വാമി വരും. പലപ്പോഴും പറയും, ഞാൻ വന്ന് നിങ്ങളെന്നെ കണ്ടില്ല. സ്വാമി പറഞ്ഞിട്ട് സ്വാമി വരും, നമ്മൾ കണ്ടില്ല. ഇതിപ്പോൾ സാറിനെ കാണിച്ചു തന്നു, ഞാൻ വരാമെന്ന് സാറിൻ്റെ അല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അത് കാണിച്ചു തന്നു. അപ്പോൾ ആ സ്വാമിയുടെ ഓരോ ഇതുപോലെ അനുഭവങ്ങൾ എത്ര പേർക്ക് ഉള്ളതുകൊണ്ട് അത് സത്യമാണോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല, സത്യമാണ്.
അല്ല, അത് പലതും നമ്മുടെ ആത്മീയമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ മാത്രമാണ്. അപ്പോൾ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട് അത് വിശ്വസിക്കണമെന്ന് ചിലപ്പോൾ ഇല്ല.
അല്ല, വിശ്വസിക്കണമെന്നില്ല. അത് അത് ഞാൻ പറഞ്ഞത്, എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല.
അപ്പോൾ അതുകൊണ്ട് അത് അതിന് അത്ര അടുത്ത് അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ അത്
സത്യം.
അറിയാൻ പറ്റൂ. അപ്പം ഞാനും അത് അധികാരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ കഴിഞ്ഞിട്ട് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ രാജേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല വേറെ
അങ്ങനെ വളരെ കുറച്ച് പേരുടെ അടുത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറയണം വേറെ പറയണമെന്ന് ആഗ്രഹിച്ചതുമല്ല. പക്ഷെ ആകസ്മികമായി ഇവിടെ വന്നു പറയാതിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
അല്ല അല്ല, ഭഗവാനെ കുറിച്ച് പറയാൻ പറ്റിയ ഒരു വ്യാധിയാണല്ലോ സാർ ഇത്, അതുകൊണ്ട് അതിൽ തന്നെ പറയണം.
ഒരു അതെ, അതുകൊണ്ട് ആണ് പറഞ്ഞു പോയത്.
ഇപ്പോൾ മക്കളൊക്കെ എന്ത് ചെയ്യണം സാർ?
മക്കളാ മോനിപ്പോൾ എൽ എൽ ബിക്ക് പഠിക്കുകയാണ്, ഫൈനൽ അല്ല ലാ ഫോർത്ത് ഇയർ.
ആഹാ, പോയി ശരി. എവിടെ?
അവൻ മാർ മാർ ബസേലിയോസ്.
ആ ശരി ശരി.
മോൾ എട്ടാം ക്ലാസ്, രണ്ടാമത്തെ
ആ ഹാ, അതവിടെ തന്നെ, ആറ്റിങ്ങൽ തന്നെ.
ആറ്റിങ്ങൽ തന്നെ. അപ്പം അങ്ങനെ ഒരു സുപുത്രനെ കിട്ടി എന്ന് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, സംശയം വേണ്ട,
അങ്ങനെയൊക്കെയാണ് അനുഭവം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഞാൻ പറഞ്ഞിട്ട് കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ ലാളിത്യം തന്നെയാണ് ഏറ്റവും വലിയ മഹത്വം എന്നുള്ളത് എല്ലാവരെയും പോലെ ഞാൻ വിശ്വസിക്കുന്നു.
സംശയമില്ല. അതെ.
ഒന്നുമല്ല എന്ന് സ്വയം പറഞ്ഞിരുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും എന്നെ ഇതിൽ വിളിച്ചതിലുള്ള സന്തോഷമുണ്ട്.
അല്ല അല്ല സാർ, ഇത്ര സമയം വന്ന് സാർ നല്ല തിരക്കായിരുന്നു, ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
എന്തായാലും ഇപ്പം.
ആ ഡ്യൂട്ടിക്കിടയിലും വന്ന് പ്രേക്ഷകർക്ക് വേണ്ടി, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ അറിയണം സാറിനൊന്നും. ചിലപ്പോൾ മൂന്ന് ആശ്രമങ്ങളുണ്ട്, ഭഗവാന് ലക്ഷക്കണക്ക് ഭക്തരുണ്ട്, ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങളെയൊക്കെ അറിയണം, ഇതൊക്കെ നമ്മൾ നിങ്ങൾ നിങ്ങളൊക്കെ അറിയേണ്ടവരാണ്. അപ്പോൾ അത് നിമിത്തമായിരിക്കും ഇപ്പോഴായിരിക്കും അറിയണം എന്ന് ഭഗവാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഭഗവാൻ അതിലേക്ക് കൊണ്ടുവന്നു. എന്നാലും സാറ് തിരക്കിൻ്റെ ഇടയിലും വന്ന് ഇത്രയും സമയം ചെലവഴിച്ചതിൽ സാറിൻ്റെ ഭഗവാന്റെ നാമധേയത്തിൽ ഒന്നുകൂടി നന്ദി, നമസ്കാരം.